ആ 41 ദിവസം വ്രതം എടുത്തു വരുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ 18 പടി ചവിട്ടി ഭഗവാനെ കാണാനുള്ള അർഹതയുള്ളൂ എന്നാണ് പണ്ട് മുതലുള്ള സങ്കല്പം.
ഉം. പണ്ട് മുതൽ സങ്കല്പം.
നമ്മൾ എന്താണ് sabarimalaയ്ക്ക് പോകുമ്പോൾ ഉദ്ദേശിക്കുന്നത്?
ഉം.
നമ്മളാകുന്ന ജീവാത്മാവ് നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ നെയ്ത്തേങ്ങയിൽ നിറയ്ക്കുന്നത്.
ഉം. ഉം.
നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്.
ഉം.
നമ്മൾ ഈ ശരീരം ഈ നെയ്ത്തേങ്ങയിൽ ആത്മാവിനെ എൻക്ലോസ് ചെയ്ത് ഭഗവാനെ കാണാൻ 18 പടികൾ, 18 തത്വങ്ങൾ കടന്നു പോവുകയാണ്.
ഉം.
ആ പോയ ആ നെയ്ത്തേങ്ങയിലെ നെയ്യ് ആത്മാവിനെയാണ് ഭഗവാന് സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നത്.
അതോടുകൂടി നിങ്ങളും ഭഗവാനും ഒന്നായി തീർന്നു.
ഉം.
ആ ഒറ്റ പോക്കിൽ നിങ്ങളും ഭഗവാനും ഒന്നാണ് എന്ന തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. ഈ കറുപ്പുടുത്ത് അതായത് വ്രതം അനുഷ്ഠിക്കുമ്പോൾ കറുപ്പുടുക്കണം എന്നുള്ള രീതിയിൽ, അത് ശരിക്കും എന്താ അതിനുള്ള റീസൺ എന്താ?
അതെ അതെ. അത് കറുപ്പ് സ്വഭാവം കാണിക്കുന്ന മൂർത്തികൾ എല്ലാവരും തന്നെ കാലദേശ അതിനെ അതിക്രമിക്കുന്ന ആൾക്കാരെന്നാ പറയുക.
ഉം.
ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്ന ഒരു ബാരിയർ, ഒരു തത്വം അവിടെ വെച്ചിരിക്കുന്നത്.
ഉം.
41 ദിവസം ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബിഹേവിയർ ആയിട്ട് മാറുന്നതാണ്.
അതാണ് 41 ദിവസം.
അതാണ് 41 ദിവസത്തിന്റെ പ്രാധാന്യം. പിന്നെ ധർമ്മശാസ്താവ് എന്നാണ്. ശാസ്താവ് എന്ന് പറയുന്ന പേരിനർത്ഥം ശാസിക്കുന്നവൻ എന്നാണ്. ശാസിച്ച് പഠിപ്പിക്കുന്നവൻ, പ്രത്യേകിച്ച് എന്ത് ചര്യ പഠിപ്പിക്കുന്നവൻ, ശീലം പഠിപ്പിക്കുന്നവൻ എന്നാണ് ആ പേരിന്റെ അർത്ഥം.
ഉം.
അപ്പൊ നമ്മൾ ശരിക്കും sabarimalaയിലേക്ക് പോകുന്നത് നമ്മുടെ ഒരു വേ ഓഫ് ലൈഫ് ക്ലിയർ ചെയ്യാനാണ്.
ശ്രീകൃഷ്ണന് 16,008 ഭാര്യമാരുണ്ട് എന്നുള്ളത്.
അതെ.
അപ്പോ ശരിക്കും അത്രയും കല്യാണങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ആളുകളുടെ സംശയം.
ഭഗവാൻ 16,008 പേരെ എടുത്തു, അല്ലെങ്കിൽ ഭഗവാന്റെ കൂടെ കൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരിക്കലും ഒരു ലെസ്റ്റായിട്ടോ ഒരു സാധാരണ മാരേജ് റിലേഷൻഷിപ്പായിട്ടോ നമ്മൾ കാണാതെ ഭഗവാനോട് ഭക്തരോടുള്ള സ്നേഹം ആണ് അതിൽ കാണിക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ, നമ്മുടെ തോട്ടാണ് നമുക്കുണ്ടാവുന്ന, നമ്മൾ ഒരു കാര്യത്തോട് ഒരുപാട് അറ്റാച്ച്ഡ് ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ, നമുക്ക് കിട്ടുന്ന റെസ്പോൺസുകൾ, അതാണ് ഭഗവാൻ.
ഉം. ഉം.
ബദ്രീനാഥിലിരിക്കുന്ന ഒരു പ്രസാദം എൻ്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ എത്തിച്ചു എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ്റെ മഹത്വം.
എത്താൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ. ആനയും അമ്പലവും ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കാണാത്തവരായിട്ട് അങ്ങനെ കുറവ് മലയാളികളെ ഉണ്ടാവുള്ളൂ. നമ്മുടെ കൂടെ ഇന്നുള്ളത് വ്യാസനാണ്. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്തേ. സുഖായിരിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത്തിരി ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ ഈ പേജൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് നോക്കാറുണ്ട്.
വരാറുണ്ട്. Thank you.
അപ്പോ എങ്ങനെ ഈ ശരിക്കും ഈ ഗുരുവായൂർ അമ്പലവും ആ ഒരു പശ്ചാത്തലവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
ഗുരുവായൂരപ്പനുമായിട്ടുള്ള ബന്ധം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ട്. പക്ഷേ അത് പല കോൺട്രഡിക്ഷൻസ്. ഇപ്പം ഈവൻ ഗുരുവായൂർ ക്ഷേത്രം എന്നൊരു കൺസെപ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ഞാൻ എൻ്റെ അനുജൻ്റെ ചോറ് കൊണ്ട് ഗുരുവായൂർ പോയിട്ട് ഞാൻ പിന്നെ ഗുരുവായൂർ പോകുന്നത് ഒരു 17 വർഷങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഗുരുവായൂർ അമ്പലം 17 വർഷം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എനിക്ക് പോകാനുള്ള അവസരം ഉണ്ടായിട്ട് ഞാൻ പോയിട്ടില്ല.
ആ.
ഞാൻ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയറിന് പഠിക്കുമ്പോൾ വീട്ടിൽ നിന്നൊരു ട്രിപ്പായിട്ട് ഭാഗമായിട്ടാണ് ഞാൻ പിന്നെ ഗുരുവായൂർ പോകുന്നത്. ഇപ്പോൾ എല്ലാ മാസവും പോകുന്ന രീതിയിലേക്കൊക്കെ മാറി.
ഉം.
അപ്പം ചെറുപ്പം മുതലേ ഈ കഥകൾ കേൾക്കാനുള്ള താല്പര്യം ഒരുപാടുള്ളത് കൊണ്ടും അങ്ങനെ ഇപ്പം നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരാൾ കഥ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരാളോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വരികയും, ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളത് കൃഷ്ണന്റെ കഥകളാണ്.
ഉം. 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 ഉം.
എനിക്ക് അടുത്തുള്ള ഒരു അമ്പലം ഭഗവതിയുടെ അമ്പലം ഉണ്ടെങ്കിലും ഞങ്ങളെപ്പോഴും കുറച്ചുകൂടെ കണക്ട് ആയത് കൃഷ്ണന്റെ അമ്പലമുണ്ട്. അങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് കൃഷ്ണനിലേക്ക് കൂടുതലായിട്ട് എത്തിക്കുന്നത്. പിന്നെ എല്ലായിടത്തും പറയാറുള്ളത് പോലെ തന്നെ കുറച്ചുകൂടെ അപ്രോച്ചബിൾ ആണ് കൃഷ്ണൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്.
ആ.
നമുക്ക് ബാക്കി ദേവതാ സങ്കല്പങ്ങളനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ കാണാം.
ആ. കാണാം,
ഇപ്പൊ ഒരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം, അങ്ങനെയൊക്കെ പറ്റുമല്ലോ.
സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ എനിക്കറിയോ.
അതാണ്, അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ സംസാരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഭഗവാനെ നമ്മൾ മാറ്റുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഈ സൊസൈറ്റിയിൽ കാണുന്ന കുറേ പ്രശ്നങ്ങൾ, ലൈക്ക് ഡിപ്രഷൻ, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ ആരും ഇല്ലാത്ത ആൾക്കാർ, അവരുടെയൊക്കെ കുറേ പ്രോബ്ലംസ് ഒക്കെ അങ്ങനെ മാറുന്നതായിട്ട് എനിക്ക് തന്നെ പേഴ്സണലി കുറേ ആൾക്കാർ.
ഇത് ശരിക്കും പറഞ്ഞാൽ കുറേയൊക്കെ പറയുമ്പോഴേക്കും ആളുകൾ പറയും അന്ധവിശ്വാസമാണ് എന്നുള്ള രീതി. കാരണം ഇങ്ങനെ നമ്മൾ വേറൊരാളടുത്തായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ കൃഷ്ണാഥ അങ്ങനെയാണ്.
ഓക്കെ.
നമുക്ക് ഏറ്റവും കൂടുതൽ എക്സാമ്പിളായിട്ട് പറയാവുന്നത് നന്ദന സിനിമയിലെ ബാലാമണീനെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പ്രാന്താണ് എന്നുള്ള രീതിയിൽ.
അത് ഈവൻ നന്ദനം സിനിമയുടെ ഒക്കെ ഇപ്പൊ ക്ലൈമാക്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഈ പറഞ്ഞ ഞാനേ കണ്ടുള്ളൂ, ആ സിനിമയുടെ ക്ലൈമാക്സ് എല്ലാവരും കാണും.
ഞാനേ കണ്ടുള്ളൂ.
ആ ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, നന്ദനം സിനിമയുടെ അവസാനത്തെ ഭാഗത്ത് ഗുരുവായൂർ അമ്പലത്തിന്റെ ഗേറ്റ് വേ കാണിച്ച് അവിടെ ഒരു ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നതാണ്.
അവിടെ എഴുതിയത് നമ്മൾ ആരും പരമാവധി അങ്ങനെ വായിക്കാറില്ല.
ആ ഉണ്ട്.
അവിടെ എഴുതുന്നത് ഇത് ചിലപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഭ്രമകൽപ്പനകളാവാം എന്ന് രഞ്ജിത്ത് സാർ അവിടെ എഴുതി വെക്കുന്നുണ്ട്.
പക്ഷെ ആ ആ
നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ, നമ്മുടെ തോട്ടാണ് നമുക്കുണ്ടാവുന്ന, നമ്മൾ ഒരു കാര്യത്തോട് ഒരുപാട് അറ്റാച്ച്ഡ് ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ, നമുക്ക് കിട്ടുന്ന റെസ്പോൺസുകൾ, അതാണ് ഭഗവാൻ.
ഉം ഉം ഉം
അങ്ങനെ ചിലപ്പോൾ ഒരു ഉണ്ണിയേട്ടൻ അദ്ദേഹത്തിന് തോന്നിയതായിരിക്കാം, വന്നിട്ടുണ്ടായിരിക്കാം, എന്നൊന്നും നമുക്കറിയില്ല.
ഉം
പക്ഷേ നമ്മൾ വിശ്വസിച്ച് ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫീഡ്ബാക്കും റിപ്ലൈകളും നമുക്ക് കിട്ടുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും പേഴ്സണലി അങ്ങനെ ബിലീഫുണ്ട്.
ഉം ഉം
അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ ഒരാൾ വന്നു കല്യാണം നടത്തി കൊടുത്തു മാത്രം അങ്ങനെ കൺസെപ്റ്റിൽ അതിനെ കാണുമ്പോഴാണ് ഇത് അന്ധവിശ്വാസം, ഓ കൃഷ്ണനൊക്കെ വന്ന് കല്യാണം നടത്തി കൊടുക്കുമോ അല്ലേ?
അതെ. ഉം
അതിനെ മാറ്റി ഒരാളുടെ ഒരു കംപ്ലീറ്റ് ഡെഡിക്കേഷൻ നമ്മൾ ഉണ്ടാവുന്ന സമയത്ത് അയാൾക്ക് നമ്മൾ പറയാറില്ല യൂണിവേഴ്സ് മൊത്തം അയാളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കും.
ഉം കൂടെ നിൽക്കും എന്നുള്ളത്. അതെ
അതുപോലെ കണ്ടാൽ മതി. അപ്പൊ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ ലേബലിൽ അതിനെ ചാർത്തേണ്ട ആവശ്യമില്ല.
അതെ, ലേബിള് ചാർത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ നന്ദന സിനിമയുടെ തന്നെ നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഉണ്ണിയേട്ടൻ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ പല പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്.
ഓക്കെ, അതെ, സ്ഥലമാണ്. ഉറപ്പായിട്ടും.
അപ്പോൾ പല ഭക്തരും അതിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
അതെ
പല ആൾക്കാർക്കും പല പല കാര്യങ്ങളാണ് സംഭവിച്ചേക്കണത്. നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോഴേക്കും ചില ആളുകൾക്ക് ദഹിച്ചെന്ന് വരില്ല, പക്ഷെ അവർക്ക് അത്രയും വിശ്വാസവും സ്നേഹവും ഒക്കെ ഉള്ളത് കൊണ്ട് അവരത്രയും നെഞ്ചിലേറ്റ് നടക്കുകയാണ് ഉണ്ണിക്കണ്ണൻ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഗുരുവായൂർ ക്ഷേത്രമായിട്ട് നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ അനുഭവങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിൽ നിൽക്കുന്നതായതുകൊണ്ട് അതിൻ്റെ ഒരു കംപ്ലീറ്റ് എഫെക്ഷൻ നമുക്ക് മാത്രമാണ് ഫീൽ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ആ ആ
ഇപ്പം ഞാനതൊരാളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അതേ എഫെക്ഷൻ അയാൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇല്ല.
അപ്പോൾ ചിലപ്പോൾ അവരതിനെ സംശയത്തോടു കൂടി കാണും, ഓ ഇയാൾക്ക് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് തോന്നും.
ഉം.
ഇപ്പം ഞാനൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന, ഞാനിങ്ങനെ പ്രഭാഷണങ്ങളൊക്കെ ചെയ്യാൻ കാരണക്കാരനായിട്ടുള്ള ശരത്തേട്ടൻ എന്ന് പറയും, ശരത്തെ ഹരിദാസൻ, അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട് ഈ അനുഭവങ്ങൾ എന്ന് പറയുന്ന ഒരു ഐസ്ക്രീമാണ്, അത് നമുക്ക് കിട്ടി, അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, പക്ഷെ നല്ല ഐസ്ക്രീമാണ്.
ഉം. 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 അതെ.
അപ്പൊ അതുപോലെ നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഈവൻ ഭഗവാന്റെ ചില എന്താ പറയുക കുസൃതികൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇപ്പം ഈ അടുത്തുണ്ടായ ഒരു കാര്യം ഞാൻ പറയാം.
ഉം. ഉം.
ഇപ്പം ഈ അടുത്ത് ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിരുന്നു. അപ്പൊ അവിടെ എനിക്ക് ഈ അടുത്ത് തൃശ്ശൂർ നെയ്തലക്കാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൽ പ്രഭാഷണമായിരുന്നു. തൃശ്ശൂർ പൂരത്തിനൊക്കെ വിളംബര ഘോഷയാത്രയൊക്കെ ആയിട്ട് വരുന്ന ഭഗവതി. അപ്പൊ അവിടെ പ്രഭാഷണത്തിന് മുമ്പായിട്ട് രാവിലെ ഞാൻ ഗുരുവായൂർ പോയി ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങിയ സമയത്ത് ജർമ്മനിയിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അയാൾ എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്.
ഉം.
ഞാൻ അദ്ദേഹത്തെ പുറത്തിറങ്ങി കണ്ടപ്പോൾ നിങ്ങളെ ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടക്കായിരുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബദ്രീനാഥ് ഉണ്ടല്ലോ, അവിടെ നിന്ന് റാവൽജി അവിടുത്തെ തിരുമേനി കൊടുക്കുന്ന കുറച്ച് പ്രസാദവും കാര്യങ്ങളൊക്കെ ചേട്ടൻ തരാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ട് കുറേ നാളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
ആ. ഉം.
ഇവിടെ വെച്ച് കാണുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, പക്ഷെ അതെൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് എനിക്ക് ദിവസം ഒന്ന് പോയിട്ട് വരേണ്ട ആവശ്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിവിടെ തന്നെ വരാം, കാണാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
എനിക്ക് നെയ്തലക്കാവ് പ്രഭാഷണം ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാവും എന്നും പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഈ മനുഷ്യനൊന്നും അവിടെ കണ്ടില്ല, അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഉം.
എനിക്കന്ന് GC Thrissur രാവിലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ക്ലാസ്സിന് പോയി, ഇദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് അദ്ദേഹം പോയി എന്നല്ലേ നമ്മൾ കരുതുള്ളൂ.
ഉം.
പക്ഷേ ഞാൻ അന്ന് GCയിൽ എടുക്കുന്ന സമയത്ത് സാധാരണ ഫോൺ ഉപയോഗിക്കുന്നത് കുറവാണ് ക്ലാസ് എടുക്കുന്ന സമയത്ത്.
ഉം.
പക്ഷേ എനിക്ക് കണ്ടിന്യൂസ് കോൾ വരുന്നത് ഇങ്ങനെ കാണുമ്പോൾ, ഒരേ നമ്പറിൽ നിന്ന് ഒരു 5ഉം 6ഉം കോൾ വരുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എടുക്കുമല്ലോ.
ഉം. നമ്മളെടുക്കും.
അപ്പം ഈ പയ്യനാണ് എന്നെ വിളിച്ചത്. ഈ പയ്യൻ്റെ അടുത്ത് എൻ്റെ ഫോൺ നമ്പർ ഇല്ല, ഞാൻ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് അയാളുടെ അടുത്ത് അറിയില്ല, ഒന്നും അദ്ദേഹത്തിന് അറിയില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അയാൾ എൻ്റെ ഫോൺ നമ്പർ എടുത്തിട്ട് ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ GCയുടെ പുറത്തുണ്ട്, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു.
ഓ.
ഇതിൻ്റെ സൂപ്പർ നാച്ചുറാലിറ്റി മാറ്റി നിർത്തു, ഒരു വേർഡാണ്.
ആ.
അതായത് എനിക്കിന്ന് നെയ്തലക്കാവ് പ്രഭാഷണമുണ്ട് എന്നൊറ്റ വേർഡ് കേട്ട് അദ്ദേഹം എന്നെ കുറെ തിരഞ്ഞു നടന്നിട്ടുണ്ട് അവിടെ.
ആ. ആ. അതെ അതെ.
അദ്ദേഹത്തിന് എന്നെ കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
അദ്ദേഹം ഗുരുവായൂരിന്ന് വണ്ടി എടുത്ത് നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ പോയി.
പോയി.
അവിടെ പോയിട്ട് അവിടുത്തെ ഭാരവാഹികളുടെ അടുത്ത് ചോദിച്ച് എൻ്റെ നമ്പർ വാങ്ങി, എന്നിട്ട് എന്നെ വിളിക്കുകയാണ് ചെയ്തത്.
നമ്പർ വാങ്ങി.
GCയിലുണ്ട് അദ്ദേഹം, ഞാൻ GCയിലുണ്ടെന്ന് നെയ്തലക്കാവുള്ള ആൾക്കാർക്ക് അറിയാമായിരുന്നു.
ഉം. അറിയാമായിരുന്നു.
അപ്പോൾ ഈവൻ ബദ്രീനാഥിലിരിക്കുന്ന ഒരു പ്രസാദം എൻ്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ എത്തിച്ചു എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ്റെ മഹത്വം.
എത്താൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ. ഉം.
അദ്ദേഹത്തിന് എന്നെ അഡ്രസ്സ് അറിയില്ല, ഒന്നും. ഈവൻ ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ ആനയമ്പലം എന്ന് പറയുന്ന പേജ് ഞാനല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എൻ്റെ സുഹൃത്തുക്കളാണ്.
അതെ. ഉം.
അതിന് അഡ്മിൻ പാനലുണ്ട്, അവരാണ് അതിൻ്റെ കാര്യങ്ങൾ എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
ഞാൻ പ്രഭാഷണങ്ങൾ ചെയ്യുമ്പോൾ അവരെൻ്റെ കൂടെ വന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നു, കൂടെ ചെക്ക് ചെയ്യുന്നു.
ഒരു കാരണവശാലും അയാൾക്കിത് വാങ്ങിയ കാര്യമോ ഇതൊന്നും ഞാൻ അറിയാൻ പോകുന്നില്ല.
ഉം.
പക്ഷേ ആ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് ചേട്ടൻ ഇത് തരണം എന്ന് പറയുന്ന ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ കൂടി പ്രയത്നം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിച്ചു തന്നു. ഒരു സ്ഫടികത്തിൻ്റെ മാലയും ഒരു പട്ടും കുറച്ച് പ്രസാദം എനിക്ക് അദ്ദേഹം കൊണ്ടു തന്നു. അത് സീറോ പോസിബിലിറ്റിയാണ് അത് കിട്ടാനുള്ള ചാൻസ്.
കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്.
പക്ഷേ അത് ഒരൊറ്റ ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയില്ലേ, അങ്ങനെ കണ്ടാൽ മതി.
അതെ അതെ അതെ. ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട് ശ്രീകൃഷ്ണന് 16,008 ഭാര്യമാരുണ്ട് എന്നുള്ളത്.
അതെ.
അപ്പോ ശരിക്കും അത്രയും കല്യാണങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ആളുകളുടെ സംശയം.
നോക്കൂ, നമ്മുടെ ധർമ്മത്തിൽ, പ്രത്യേകിച്ച് സനാതന ധർമ്മത്തിൽ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു തത്വം അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ 18 പടി sabarimala പറയുന്ന അതിനൊരു അതിൻ്റെതായിട്ടുള്ള തത്വമുണ്ട്.
ഉം.
ഭഗവാൻ വെണ്ണ കട്ട് തിന്നുന്നു എന്ന് പറയുന്ന അതിൻ്റെതായിട്ട് ഒക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു സാധനം ബ്രോഡായിട്ട് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അത് കയറി വരില്ല.
ഉം. ഉം.
ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്ന ഇങ്ങനെ ഒരു എക്സാമ്പിളാണ്. ഇപ്പൊ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു റീലായിരുന്നു, ഒരു കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്രൂട്ടിയുടെ ബോക്സ് ഒരു ഹോൾ ഇട്ടിട്ട് അതിനകത്ത് ടോണിക് ഇട്ടിട്ട് ഈ ഫ്രൂട്ടിയുടെ സാധനം ഇട്ടിട്ട് കൊടുക്കും.
ഉം. ഉം. ആ ആ ആ.
അപ്പൊ കുട്ടി ഫ്രൂട്ടി എന്ന് കരുതിയിട്ട് അത് കുടിക്കും.
ഉം.
ഇത് അകത്തിരിക്കുന്നത് മരുന്നാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, കുട്ടി കുടിക്കില്ല.
കുടിക്കില്ല.
അതുപോലെയാണ് ഈ ധർമ്മത്തിൽ എല്ലാ കഥകളും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ ഓരോന്നിനു പുറകിലും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു തത്വാംശമുണ്ട്.
ഉം.
ഭഗവാൻ 16,008 പേരെ എടുത്തു അല്ലെങ്കിൽ ഭഗവാന്റെ കൂടെ കൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരിക്കലും ഒരു ലെസ്റ്റായിട്ടോ ഒരു സാധാരണ മാരേജ് റിലേഷൻഷിപ്പായിട്ടോ നമ്മൾ കാണാതെ ഭഗവാനോട് ഭക്തരോടുള്ള സ്നേഹം ആണ് അതിൽ കാണിക്കുന്നത്.
ഉം. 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 ഉം.
അതിൻ്റെ രസകരമായിട്ടുള്ള കഥ പറയുകയാണെങ്കിൽ ഈവൻ ഭഗവാൻ നരകാസുരനെ വധിക്കും.
ഉം. ഉം.
നരകാസുരന്റെ തടവിലകപ്പെട്ട ആൾക്കാരാണ് ഈ 16,000 ആളുകൾ. 8 പേര് ഭഗവാന് ധർമ്മപത്നിമാരായിട്ട് വേറെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ 16,000 പേരും മോചിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ പൊക്കോളൂ എന്ന് പറയുമ്പോൾ അവരാണ് ഭഗവാനോട് അപേക്ഷിക്കുന്നത്, ഭഗവാനെ ഞങ്ങളെ ഇനി ആരും കല്യാണം കഴിക്കില്ല, ഞങ്ങൾ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഞങ്ങളെ ചീത്ത കുട്ടികളായിട്ട് കാണും.
ഉം. ഉം.
അതായത് ഒരാളുടെ കീഴിൽ ഇത്രയും കാലം താമസിച്ചാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ആരും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ടേക്ക് ഓവർ ചെയ്യാണ് ഭഗവാൻ ചെയ്യുന്നത്.
കീഴില്. ഉം.
അതാണ് ഭഗവാന്റെ മനസ്സ്.
ഉം.
എന്നിട്ട് ഈ 8 പേരും ഈ 16,000 പേരും ഉണ്ടെങ്കിൽ ഈ 16,008 പേരെയും ഒരുപോലെ ഭഗവാൻ കണ്ടു എന്നാണ് കഥ പറയുന്നത്.
ഉം. ഉം.
അപ്പം ഇതിനൊക്കെ ഒരു സൂക്ഷ്മാംശത്തിൽ നമ്മൾ കാണുകയാണെങ്കിൽ ഇതൊന്നും നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന മാരേജ് പ്രപ്പോസൽസോ അല്ലെങ്കിൽ ലസ്റ്റ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പോ ഇതൊന്നും അല്ലാതെ ഇതിനൊക്കെ ഒരു പ്യുവർ ആയിട്ടുള്ള ഫോം നമുക്ക് കാണാൻ സാധിക്കും.
ഉം. ഉം. ഉം.
അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് ഭഗവാൻ സ്ത്രീകളുടെ പുറകെ പോകുന്ന ആളാണ് എന്നുള്ള രീതിയിലൊക്കെ ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്. ഇപ്പോ മണ്ഡലകാലാണല്ലോ, ഒരുപാട് പേര് മലയ്ക്ക് പോകുന്നു. ഇപ്പം വ്യാസൻ പോയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ, പോയി വന്നു. അതെ,
എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ എങ്ങനെയുണ്ടായിരുന്നു മലകയറ്റം?
ഞാൻ ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ sabarimalaയ്ക്ക് പോകുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ sabarimalaയ്ക്ക് പോകുന്നത്.
പോകുന്നത്?
ഞാൻ ഇതേപോലെ പണ്ട് പോയതാണ്.
ഉം.
ഇപ്പോഴാണ് എനിക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ള കുറച്ചുകൂടെയൊക്കെ ഒന്നൊരു ബ്രോഡായിട്ടുള്ള കൺസെപ്റ്റ് ഇതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, I mean ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലും എടുത്ത് വെച്ചിട്ടില്ല, എങ്കിൽ പോലും ഒന്ന് sabarimalaയ്ക്ക് പോകണം എന്ന് തോന്നി ഞാൻ പോകുന്നു.
ഉം. ഉം.
അപ്പം ഇപ്പോഴാണ് പല കാര്യങ്ങളും ഇപ്പൊ ഈവൻ അവിടുത്തെ പല ഇന്റർപ്രിട്ടേഷൻസ്, അവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാനും അറിയാനും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
അതിന്റെ ഭാഗമായിട്ട് പോയി ഭഗവാൻ എനിക്ക് വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റി, അവിടുന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി, ഹാപ്പിയാണ്.
ഉം.
sabarimala ഞാനിപ്പോ ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഞാനിപ്പോ ശൂന്യാകാശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഈ ഞാനതങ്ങനെ ഒരിക്കൽ പോകണ്ട ഒരു ക്ഷേത്രമാണ് അത്.
അതെന്താണ്?
ഞാനിങ്ങനെ ചോദിക്കാനിരിക്കുകയാണ്, എന്തെങ്കിലും തെറ്റുപറ്റിയതാണോ എന്നുള്ളത്.
അല്ലല്ല, ഒരിക്കലും അല്ല.
ഉം.
അത് നിങ്ങൾ അത് ആ ഇന്റർവ്യൂ മൊത്തം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും നമ്മൾ എന്താണ് sabarimalaയ്ക്ക് പോകുമ്പോൾ ഉദ്ദേശിക്കുന്നത്.
കണ്ടിട്ട് കറക്റ്റ് ആണ്. ഉം.
നമ്മളാകുന്ന ജീവാത്മാവ് നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ നെയ്ത്തേങ്ങയിൽ നിറയ്ക്കുന്നത്.
ഉം. ഉം.
നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്.
ഉം.
നമ്മൾ ഈ ശരീരം ഈ നെയ്ത്തേങ്ങയിൽ ആത്മാവിനെ എൻക്ലോസ് ചെയ്ത് ഭഗവാനെ കാണാൻ 18 പടികൾ, 18 തത്വങ്ങൾ കടന്നു പോവുകയാണ്.
ഉം.
ആ പോയ ആ നെയ്ത്തേങ്ങയിലെ നെയ്യ് ആത്മാവിനെയാണ് ഭഗവാന് സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നത്.
അതോടുകൂടി നിങ്ങളും ഭഗവാനും ഒന്നായി തീർന്നു.
ഉം.
ആ ഒറ്റ പോക്കിൽ നിങ്ങളും ഭഗവാനും ഒന്നാണ് എന്ന തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
അതിനി നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവില്ല എന്നുണ്ടെങ്കിലാണ് ഭഗവാൻ welcome board വെച്ചിരിക്കുന്നത്, തത്വമസി, എന്താണോ നീ അന്വേഷിച്ച് വന്നത് അത് നീ തന്നെയാവുന്നു.
ഉം. തത്വമസി എന്നുള്ളത് അതെവിടെ?
യഥാർത്ഥത്തിൽ പോകേണ്ട രീതിയിൽ ഈ തത്വം മനസ്സിലാക്കി നമ്മൾ ഒരു തവണ പോയാൽ മതി.
ഉം. ഉം.
നമുക്ക് ഈ തത്വം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നത്. പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
പോകുന്നത്. ആ.
പക്ഷേ ശരിക്കും ഈ അർത്ഥം മനസ്സിലാക്കി ഒരു തവണ, അത് sabarimala എന്ന് മാത്രം എടുക്കണ്ട, ഏതൊരു ക്ഷേത്രത്തിലും ആ തത്വാംശം മനസ്സിലാക്കി നമ്മൾ ഒരു തവണ പോയി കഴിഞ്ഞാൽ ആ ഞാൻ എന്താണോ തൊഴുന്നത് അത് തന്നെയാണ് എൻ്റെ അകത്തിരിക്കുന്നത്, അത് തന്നെയാണ് ഞാൻ ചുറ്റുപാടും കാണുന്നത് എന്നുള്ളൊരു തത്വം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മതി.
ആ. ഉം.
പക്ഷേ നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൗകിക ജീവിതത്തിൽ, നമ്മൾ ഇന്നത്തെ ഒരു മോഡേൺ സൊസൈറ്റിയിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് കിട്ടില്ല.
ഉം.
അപ്പം വീണ്ടും ഒരു കുറേ തവണ കൊണ്ടുവരും.
ഉം.
അത് ശരിക്ക് പോവേണ്ട രീതിയിൽ പോവാണെങ്കിൽ ഒറ്റ തവണ പോയാൽ മതി.
പോയി കഴിഞ്ഞാൽ ഒറ്റ തവണ പോയാൽ മതി. അതാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അത് തന്നെ ഇന്റർപ്രിറ്റ് ചെയ്യുന്ന സമയത്ത് അത് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
പറഞ്ഞത്. മുഴുവൻ കണ്ട് മനസ്സിലാവും.
നമ്മുടെ ആത്മാവ് ഭഗവാൻ നമ്മൾ സമർപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ പോയ ആളായിട്ട് തിരിച്ചു വരുന്നതാണെങ്കിൽ പിന്നെ പോകേണ്ട ആവശ്യമില്ല.
ഉം.
പോകുന്ന സമയത്ത് ഒരാൾ തിരിച്ചു വരുമ്പോൾ മാറിയിട്ടുണ്ടായിരിക്കണം.
ഉം.
ആ മാറിയ ലൈഫായിരിക്കണം പിന്നീടുള്ള ജീവിതകാലം മൊത്തം അയാൾ ജീവിച്ചു തീർക്കേണ്ടത്. അല്ലാണ്ട് വീണ്ടും പഴയ റൊട്ടീനിലേക്ക് തിരിച്ചു പോകാനാണെങ്കിൽ പോകേണ്ട ആവശ്യമില്ല.
തിരിച്ചു പോവുകയല്ല. ഇപ്പോ നമ്മള് വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് ശരിക്കും 41 ദിവസം വ്രതം അനുഷ്ഠിച്ച് കറക്റ്റായിട്ടുള്ള ചിട്ടകളും കാര്യങ്ങളും നോക്കിയിട്ട് പോകണം എന്നാണല്ലോ പറയാ.
അതെ അതെ ആ
അപ്പൊ ഇന്നത്തെ ഈ ഒരു തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്രതമൊക്കെ നോക്കാനായിട്ട് ആളുകൾ ചിലപ്പോൾ മടി കാണിക്കും.
അതെ
അല്ലെങ്കിൽ കുറച്ച് ദിവസം ഒന്ന് വ്രതം നോറ്റിട്ട് വേഗം പോയിട്ട് sabarimalaയ്ക്ക് പോയിട്ട് വരുന്ന ആളുകൾ നമുക്കറിയാം.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ അങ്ങനെ മതി എന്നാണോ?
നമുക്ക് ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്ന ഒരു ബാരിയർ, ഒരു തത്വം അവിടെ വെച്ചിരിക്കുന്നത്.
ഉം.
41 ദിവസം ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബിഹേവിയർ ആയിട്ട് മാറുന്നതാണ്.
അതാണ് 41 ദിവസം.
അതാണ് 41 ദിവസത്തിന്റെ പ്രാധാന്യം.
ഉം.
41 ദിവസം നിങ്ങൾ നേരത്തെ എഴുന്നേറ്റ്, 41 ദിവസം നിങ്ങളൊരു ഭക്ഷണശീലം ശീലിച്ച്, നേരത്തെ 41 ദിവസം നിങ്ങൾ കൃത്യസമയത്ത് ഉറങ്ങി, ഒരു കൃത്യമായിട്ടുള്ള ഒരു ദിനചര്യ, ഒരു ചര്യ നമുക്ക് ശാസ്താവ് എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ ധർമ്മശാസ്താവ് എന്നാണ്.
ശീലിപ്പിക്കുകയാണ്.
ശാസ്താവ് എന്ന് പറയുന്ന പേരിനർത്ഥം ശാസിക്കുന്നവൻ എന്നാണ്, ശാസിച്ച് പഠിപ്പിക്കുന്നവൻ, പ്രത്യേകിച്ച് എന്ത് ചര്യ പഠിപ്പിക്കുന്നവൻ, ശീലം പഠിപ്പിക്കുന്നവൻ എന്നാണ് ആ പേരിന്റെ അർത്ഥം.
ഉം. ഉം.
അപ്പൊ നമ്മൾ ശരിക്കും sabarimalaയിലേക്ക് പോകുന്നത് നമ്മുടെ ഒരു വേ ഓഫ് ലൈഫ് ക്ലിയർ ചെയ്യാനാണ്. എല്ലാവരും ഇന്ന് ചെയ്യുന്നതും അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു പല ആളുകളും ഞാൻ ഉൾപ്പെടെ കുറച്ചൊന്ന് എന്താ പറയുക ഡിസിപ്ലിൻ ആയിട്ട് ജീവിക്കുന്നത് sabarimalaയ്ക്ക് പോകുന്ന സമയത്താണ്.
പോകുന്ന സമയത്ത്.
41 ദിവസം നിങ്ങൾ ആ റുട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവും. പിന്നെ അതിന് പെട്ടെന്ന് നമുക്ക് മാറാൻ പറ്റില്ല.
ഉം.
41 ദിവസം നിങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് 42-ാം ദിവസം ഒരു അലാറവും വെക്കാതെ നിങ്ങൾക്ക് 5 മണിക്ക് എഴുന്നേക്കാൻ സാധിക്കും. അതിന് മുമ്പേ സാധിക്കും, പക്ഷെ ആ റൊട്ടീൻ്റെ ഫോളോ ചെയ്യുന്നതിനോടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബാരിയർ അവിടെ വെച്ചിരിക്കുന്നത്. ആ 41 ദിവസം വ്രതം എടുത്ത് വരുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ 18 പടി ചവിട്ടി ഭഗവാനെ കാണാനുള്ള അർഹതയുള്ളൂ എന്നാണ് പണ്ട് മുതലുള്ള സങ്കല്പം.
ഉം. പണ്ട് പറഞ്ഞ സങ്കല്പം.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള ഇഷ്ടം, നമുക്ക് ഭഗവാനോടുള്ള താല്പര്യം, അല്ലെങ്കിൽ sabarimalaയിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം, അത് ചിലപ്പോൾ അതിനൊരിക്കലും ഈ ഒരു 41 തടസ്സമാവരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഈവൻ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, എനിക്ക് ആരോടും നുണ പറയേണ്ട ആവശ്യം, ഞാനൊരു 10-12 ദിവസത്തിനടുത്താണ് വ്രതം എടുത്തിട്ടുള്ളൂ ആ സമയത്ത് പോകാൻ.
ഉം. ഉം.
പക്ഷെ ഞാൻ ആ സമയത്ത് എടുത്ത വ്രതം കൃത്യമായിട്ട് എടുത്തു എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധം എനിക്കുണ്ട്.
ഉണ്ട്.
ഞാൻ സ്വാമിയോട് മാപ്പ് പറഞ്ഞിട്ടാണ് ആ 18-ാം പടിയിൽ ഒന്നാമത്തെ പടിയിലേക്ക് കാല് വെക്കുന്നത്. എനിക്ക് ഭഗവാനെ 41 ദിവസം എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ക്ഷമിക്കണേ എന്ന് ആ ഇരുമുടി എൻ്റെ തലയിലുള്ളത് കൊണ്ട് മാത്രമാണ് 18-ാം പടി ചവിട്ടി എനിക്ക് പോകാൻ സാധിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ അതും സാധിക്കില്ല.
ഉം. ഉം.
അപ്പോൾ പോകുന്ന ആളുകളൊക്കെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ മാത്രം പോകണമെന്ന് പറഞ്ഞല്ലോ, ആ ഒരിക്കൽ മാത്രം പോകാൻ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ 41 ദിവസം വ്രതം എടുത്ത് പോകണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഉം. ഉം. പോകണമെന്ന്. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
അതെ, എനിക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങനെ സാധിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇപ്പോ ഈ കറുപ്പുടുത്ത് അതായത് വ്രതം അനുഷ്ഠിക്കുമ്പോൾ കറുപ്പുടുക്കണം എന്നുള്ള രീതിയിൽ, അത് ശരിക്കും എന്താ അതിനുള്ള റീസൺ എന്താ?
അതെ അതെ. അതിന് കുറേ ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഇന്റർപ്രിട്ടേഷൻ ഞാൻ പറയാം. ഞാൻ എല്ലാത്തിനെയും ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ നോക്കിക്കാണാനാണ് ഞാൻ കൂടുതലായിട്ട് താല്പര്യപ്പെടുന്നത്. ഇപ്പോൾ ഈ കറുപ്പ് എന്ന് പറയുന്നതിന് പല സങ്കല്പങ്ങളുണ്ട്. ഞാനിപ്പോൾ അതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാർ എന്നോട് തിരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ല, അപ്പം നമ്മൾ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്, കാടിലൊക്കെയാണ് പോകുന്നത്, അപ്പം നമ്മുടെ സുരക്ഷിതത്വത്തിന് കറുപ്പ് വസ്ത്രം നല്ലതാണ്.
എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒളിച്ചിരിക്കാനോ ഒക്കെ ആയിട്ട്.
അതെ, ആ ഒളിച്ചിരിക്കാനോ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. പിന്നൊരു ഇന്റർപ്രിട്ടേഷൻ അവർ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ചൂട് എപ്പോഴും ഉണ്ടായിരിക്കും, നമ്മൾ ഈ പമ്പയിലെ കുളിയും അല്ലെങ്കിൽ അവിടെ ഭയങ്കര തണുത്ത ക്ലൈമറ്റ് ആണ്, അപ്പൊ കറുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചൂട് കൂടുതലായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. ഇതൊക്കെ ശരിയാണെന്ന് ഞാൻ കരുതുന്നു, ഇതൊക്കെ ശരിയായിരിക്കാം, അറിവുള്ള ആളുകൾ പറയുന്നതാണ്. പക്ഷെ ഞാൻ അതിനെ വേറൊരു രീതിയിലൂടെ നോക്കിക്കാണുന്നത്, ഈ ഒരു കളർഫുൾ അല്ലാത്തൊരു ലൈഫ് ഈ ലോകത്തുണ്ട്, അതെന്തോ ഒരു മോശം സാധനമാണെന്ന് അല്ല. നമ്മളെപ്പോഴും കരുതുന്നത് കറുപ്പ് എപ്പോഴും ഒരു എന്തോ നെഗറ്റീവ് ആയിട്ടുള്ള സാധനമാണ്, ബ്ലാക്ക് എന്ന് പറയുന്ന സാധനത്തിനെ തന്നെ സെക്കൻഡ് കാറ്റഗറി ആയിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ്.
ഒരു ആഘോഷങ്ങൾക്കൊന്നും കറുപ്പുടുത്ത് വരരുതെന്നൊക്കെ പറയും.
വരരുത്, കറുത്ത ആളുകളെ പോലും മാറ്റി നിർത്തുന്ന രീതി തന്നെ ആണ്.
മാറ്റി നിർത്തുന്ന ആൾക്കാരുണ്ട്.
അപ്പോഴാണ് ഒരു ഭഗവാൻ നിങ്ങൾ എന്നെ കാണുമ്പോൾ കറുപ്പെടുത്ത് വന്നാൽ മതി എന്ന് നമ്മളോട് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, അല്ലെ? അതൊരു സോഷ്യൽ മെസ്സേജാണ്.
ശരിയാ.
എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. നേരത്തെ പറഞ്ഞില്ലേ തത്വമസി എന്ന് പറയുന്ന സംവിധാനം. നമ്മൾ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അതിനെ ഒന്ന് റീഡിഫൈൻ ചെയ്യാൻ നോക്കുക എല്ലാ കാര്യത്തിനും. കളർഫുൾ അല്ലാത്തൊരു ലൈഫ് ഉണ്ട്, ആ ലൈഫ് ആത്യന്തികമായിട്ടുള്ള ആനന്ദത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. എപ്പോ നിങ്ങൾ പോകുന്നത് ഭഗവാനെ കാണാനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ എന്തൊക്കെ മോശം സാഹചര്യത്തിലുള്ള ആൾക്കാരാണെങ്കിലും, എന്തൊക്കെ നെഗറ്റീവ്സ് നിങ്ങളുടെ ചുറ്റുഭാഗത്തുണ്ടെങ്കിലും, ആ കറുപ്പിനെയൊക്കെ തന്നെ തേജസ്സായിരുന്ന ഒരു ശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറയുന്ന മൂർത്തിയിലേക്ക് നിങ്ങൾ തിരിച്ചു വിടുകയാണെങ്കിൽ അതൊക്കെ പവിത്രമായിട്ട് മാറും.
പവിത്രമായിട്ട്.
അങ്ങനെ അതിനെ കണ്ടാൽ മതി. ബാക്കിയുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ ശരിയായിക്കോട്ടെ. പിന്നെ ഭഗവാൻ കാലാതിവർത്തിയായിട്ടുള്ള മൂർത്തിയാണ്. കറുപ്പ് സ്വഭാവം കാണിക്കുന്ന മൂർത്തികൾ എല്ലാവരും തന്നെ കാലദേശ അതിനെ അതിക്രമിക്കുന്ന ആൾക്കാരെന്നാ പറയുക. ഇപ്പൊ കൃഷ്ണൻ കറുത്ത നിറത്തിലുള്ള ആളാണ്, കാളി കറുത്ത നിറത്തിലുള്ള ആളാണ്, ശാസ്താവിന് നമ്മളിപ്പോ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. പല ആരാധനകൾക്കും നമ്മൾ കറുപ്പ് വസ്ത്രങ്ങളും കറുപ്പിന്റെ ഒരു കൂടുതലായിട്ടുള്ള അതിപ്രസരം നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? അവരൊക്കെ തന്നെ കാലത്തെ അതിജീവിച്ച ദേവതകളാണെന്ന് പറയാം. ഇവൻ മഹാദേവന് പോലും ചില സമയങ്ങളിൽ കറുപ്പ് വസ്ത്രങ്ങൾ, ഭൈരവൻ പോലത്തെ ഭാഗങ്ങളെ കാണും.
കറുപ്പ് കാണിക്കാറുണ്ട്.
അപ്പൊ അതിനെ നമ്മുടെ ഈ ഒരു സനാതന ധർമ്മത്തിൽ മോശം ചീത്ത എന്ന് പറഞ്ഞ പരിപാടിയേ ഇല്ല. ഇവിടെ ബ്ലാക്കിനും വാല്യൂ ഉണ്ട്, വൈറ്റിനും വാല്യൂ ഉണ്ട്. രണ്ടിനെയും ഒരുപോലെ കാണാനാണ് ഈ ധർമ്മം പഠിപ്പിക്കുന്നത്. അതൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ സാധിക്കുമെങ്കിൽ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് അതിനെ ഒന്ന് റീഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോഴും നിങ്ങൾ മലയ്ക്ക് പോകുമ്പോൾ മൃഗങ്ങൾ വരാതിരിക്കാനാണ് കറുപ്പ് കൊടുക്കുന്നത്, ചൂട് കിട്ടാനാണ് അതൊന്നൊന്ന് മാറണം എന്നാണ് എൻ്റെ അഭിപ്രായം.
മാറേണ്ട സമയം കഴിഞ്ഞു.
സമയമെടുക്കുമായിരിക്കും.